എനിക്ക് നന്ദകുമാറിനെ നന്ദപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് അറിയുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ കാലം തൊട്ട് ഞങ്ങൾ താമസിച്ചിരുന്നപ്പോൾ ഒരു സൈക്കിളെ ഓട്ടി ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് ഏറ്റവും നല്ലൊരു കോൺഗ്രസ്സുകാരനായി പ്രവർത്തിച്ചിരുന്ന കുട്ടിയായിരുന്നു നന്ദകുമാർ. ഈ നന്ദപ്പൻ എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. അപ്പോൾ നന്ദപ്പന് ഇപ്പം ഇങ്ങനെയൊരു ആരോപണം പറയുമ്പോൾ ഇതിൽ എനിക്ക് ഒരറിവുമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അറിയാം, പി ടി തോമസിനെ പോലെയുള്ള ഒരാൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുവോ ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ സാധിക്കും. പിന്നെ ഇലക്ഷൻ കാലം നമ്മളിപ്പോൾ ഏറ്റവും നന്നായി പ്രവർത്തിച്ചിട്ട് 20-ൽ 20 സീറ്റും പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുടനീളം ഏറ്റവും നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ പറയാതെ ഇതൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതാത് സമയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എന്തായാലും എനിക്ക് ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഒരു അറിവുമില്ല. ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ പ്രതികരിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. എനിക്കിതിലൊരു അറിവുമില്ല.
PT അങ്ങനെ കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ?
ഏയ്, പി ടി തോമസ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വളരെ നന്നായിട്ട് അല്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ സമയമില്ലാതെ പോകുന്ന ഒരു തിരക്കുള്ള ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞിരുന്നേനെ എന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ അതൊന്നും ഉണ്ടാവുമായിരിക്കില്ല.
നന്ദകുമാർ പറയുന്നത് താങ്കൾക്കും BJPക്കും അറിയാമെന്നാണ് പറയുന്നത്.
അയ്യോ, എനിക്കറിയില്ല നന്ദപ്പൻ എന്താ അങ്ങനെ പറയണേന്ന് എനിക്കറിയുപോലുമില്ല. നന്ദപ്പനെ എനിക്ക് നന്നായിട്ടറിയാം. നന്ദപ്പൻ്റെ ഒരു അമ്പലമുണ്ട്, അവിടെ പോയി ഞാൻ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവിടെ പോയി നല്ല സൗഹാർദ്ദമായിട്ട് തന്നെ അവിടെ പോയി അമ്പലത്തിലെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള അതിനേക്കാൾ ഉപരിയൊന്നും എനിക്ക് യാതൊന്നും അറിയില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.